ഹായ് ഹലോ കൂട്ടുകാരെ, മഴയും കാറ്റൊക്കെ എങ്ങനെയുണ്ട്? എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകുന്നേരം നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ച മാവാട്ടോ രാവിലെ നമ്മൾ തുറന്ന് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മഴയും തണുപ്പായതുകൊണ്ട് തന്നെ കുറച്ച് ഈസ്റ്റും നല്ല കപ്പി കാച്ചി ഒഴിച്ചിട്ടാട്ടോ നമ്മൾ വെള്ളപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ദാ രാവിലത്തേക്ക് നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തലേദിവസത്തെ ചിക്കൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കറി വേറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം വെള്ളപ്പത്തിന് ചിക്കൻ കറി തന്നെ എടുത്തു കേട്ടോ. പാൽച്ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കടുപ്പത്തിലാട്ടോ പാൽച്ചായ ഉണ്ടാക്കാറ്. അപ്പോൾ ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ളത് നോക്കിയിട്ടോ അടുപ്പത്ത് വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ ഭാഗത്തും തീർത്ത് വരും. അപ്പോൾ കറി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മോളും ചേട്ടായും കൂടി പോയിട്ട് ഇതാ നല്ല മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മോൾക്ക് ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടോ വാങ്ങിയത്. മഴയായതുകൊണ്ട് തന്നെ അവൾക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒന്ന് നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവളും ചേട്ടയുടെ കൂടെ പോയിട്ടോ. അപ്പോൾ ചേട്ടാ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നാണേ. അങ്ങനെ ഇഷ്ടപ്പെട്ട മീനൊക്കെ മേടിച്ച് അവരെത്തി. ഞാനത് ക്ലീൻ ചെയ്ത് തേ വറുക്കാനുള്ള മസാല ഉണ്ടാക്കിയെടുത്തു കേട്ടോ. വറുക്കാനുള്ളതിന് ഞാനെല്ലാം കൂടി അരച്ചെടുക്കാണ് പതിവ്. ഇതാ കുറേ ദിവസമായിട്ടൊരു പുതിയായിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കണമെന്ന്. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. മോള് കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ലേശം പുളിയിഞ്ചി ഉണ്ടാക്കിയെടുത്ത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുത്തു. മോൻ അന്നത്തേക്കും വന്ന് ഒക്കത്ത് കയറി കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഉപ്പ് നോക്കി, അവനും ഉപ്പ് നോക്കണമെന്നും പറഞ്ഞ് അവനും ഉപ്പ് നോക്കാൻ നിന്നു കേട്ടോ. ഞാൻ എന്ത് ചെയ്താലും അവനപ്പം വേണ്ടി വരുവേ. ലേശം ക്യാരറ്റ് ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മീൻ വാങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ ക്യാരറ്റിന് ഉപ്പേരി ഉണ്ടാക്കാൻ അരിഞ്ഞ് വെച്ചിരുന്നു. അതുകൊണ്ട് പിന്നെ ക്യാരറ്റ് ഉപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ പിന്നെ മീനൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അടുപ്പത്താട്ടോ കൂടുതലും മീൻ കറിയൊക്കെ വെക്കാറ്. അപ്പോൾ ഉലുവയൊക്കെ പൊട്ടിച്ച് നമ്മുടെ എണ്ണ നല്ല ചൂടായി വരുന്നുണ്ട്. ഉലുവ പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് കേട്ടോ മീൻ കറി വെക്കാറ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ വാളംപുളി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മീൻ കറി വെക്കാറ്. മലപ്പുറം നാട്ടിൽ കൂടുതലും വാളംപുളിയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഹൈ റേഞ്ച് ഭാഗത്തേക്കൊക്കെ കുടംപുളിയാണ് കൂടുതലും ഉപയോഗിക്കാറ്. അപ്പോൾ അവിടെയുള്ളവരോടൊക്കെ വാളംപുളി ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേന്ന് പറയും കേട്ടോ. എന്നാലും രണ്ടും വലിയ കുഴപ്പമില്ല. എന്നാലും എനിക്ക് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കുടംപുളി ഉപയോഗിക്കാനാണ് കേട്ടോ. മത്തിയൊക്കെ വെക്കുമ്പോൾ വാളംപുളിയാണെങ്കിലും കഷ്ണം മീൻ വെക്കുമ്പോൾ കുടംപുളി വെച്ചുണ്ടാക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. അപ്പം ഞാൻ നമ്മുടെ മീനിൻ്റെ തലയും വാലും കുറച്ച് നടുക്കഷ്ണമൊക്കെ കൂടി എടുത്തിട്ട് ഇതാ കറി ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. വേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ ഇട്ട് കഴിയുമ്പോൾ വേറൊരു മണം തന്നെ വരും കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കുമ്പോൾ മസാലയൊക്കെ നല്ല വെള്ളത്തിൽ കുതിർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ പിന്നെ എണ്ണയിലിടുമ്പോൾ വേഗം കരിഞ്ഞൊന്നും പോകില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ മസാലയുടെ കളറൊക്കെ മാറി പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത് വന്ന ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് നല്ല പോലെ ഇളക്കിയെടുത്ത ശേഷം ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തെടുക്കുക. എന്നിട്ട് നല്ല ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല കറി നല്ല കുറുകി കിട്ടുകയും ചെയ്യും, നല്ല കളറ് കിട്ടും കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നാൽ കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അവിടെ കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുടംപുളി രണ്ടെണ്ണം എടുത്ത് നേരെ തന്നെ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പുളി പിടിക്കുകയെ, അതിന് വേണ്ടിയിട്ടാണ് കുടംപുളി നേരത്തെ തിളപ്പിച്ച് വെക്കുന്നത്. അപ്പം തന്നെ നമ്മുടെ മീൻ കറിയിൽ കണ്ടോ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരും. ഇതൊന്ന് കഷ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് വറ്റി കുറുകി വരുമ്പോൾ അടിപൊളി ടേസ്റ്റ്, നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നേരം ഒന്ന് ഇളക്കി കൊടുക്കരുതെന്ന് പറയും. പക്ഷേ ഞാൻ എൻ്റെ ഒരു മീൻ കറിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പത്തറുപത്തയ്യായിരം പേര് കണ്ടൊരു വീഡിയോ കേട്ടോ. പക്ഷേ മീൻ നമ്മൾ ഇട്ട ശേഷം നമ്മൾ പെട്ടെന്ന് ഇളക്കരുത്. നല്ല പോലെ തിളച്ച ശേഷം ഇളക്കി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അത് ഉടഞ്ഞു പോകുമൊന്നുമില്ല. ഒരുപാട് ചക്കക്കൂട്ടാൻ ഇളക്കണ പോലെ നടക്കണ്ട. കുറച്ച് കുഞ്ഞമ്മത്തം വാങ്ങിയിരുന്നു നമ്മൾ, അതും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഉച്ചപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഇരുന്നപ്പോൾ ചായ ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് ചിക്കുരിപ്പുണ്ടായിരുന്നു, എന്നാൽ അത് നന്നാക്കി കുറച്ച് ജ്യൂസ് അടിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറുണ്ണലും അടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചിക്കു അടിക്കാൻ നിൽക്കുക കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ചായയും കൂടി കുടിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനെന്ത് ചെയ്തു, ചിക്കു ഇരുന്ന് വെറുതെ കിടന്നു. എല്ലാവരും കൂടി ഉള്ളപ്പോഴേ ഇതൊക്കെ അടിച്ച് കുടിക്കലുണ്ടാവുള്ളൂ. അല്ലാത്തപ്പോൾ എന്നും ചായയൊക്കെ തന്നെ വൈകുന്നേരം കുടിക്കണല്ലേ എന്നോർത്തുകൊണ്ടാട്ടോ ചിക്കു എടുത്തത്. ഇപ്പോൾ കമൻറ്റ് വരൽ തുടങ്ങും, ചേച്ചി ഈ മഴയത്താണോ ജ്യൂസ് കുടിക്കണത്? എന്താ മഴയാന്നോർത്ത് നമുക്കൊരു ജ്യൂസൊക്കെ കുടിച്ചു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ചിക്കു നന്നാക്കി ജ്യൂസ് കുടിക്കാം.
മഴയത്ത് വീട്ടിലിരിക്കുമ്പോൾ വിശപ്പ് കുറച്ച് കൂടുതലായിരിക്കും അല്ലേ? അതുകൊണ്ടൊരു ജ്യൂസ് കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നിയതുകൊണ്ടാണ് ജ്യൂസ് എടുത്തത്. ചായ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും കുടിക്കാമല്ലോ. ഇനി ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ എന്തായാലും ഒരു ചായ കുടിക്കും കേട്ടോ. കാരണം വെറുതെ ഇരിക്കല്ലേ, ഒരു സ്നാക്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുറിച്ച് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു നാല് നാലര ആയിട്ടുള്ളൂ. അത് അപ്പോൾ നമ്മുടെ ചിക്കുമൊക്കെ നന്നാക്കി ഒരു ബൗളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ നരച്ചെടുക്കാവേ. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്ത് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ അരച്ചു കൊടുക്കുക. ജ്യൂസ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഏട്ടായി പറഞ്ഞു ഷേക്ക് മതിയെന്ന്. കുറച്ച് കട്ടിയായിട്ട് എടുക്കണം കേട്ടോ ഓർക്കൊക്കെ ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ വലിയ ലൂസായിട്ട് എടുത്തിട്ടൊന്നുമില്ല, കുറച്ച് കട്ടിക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കട്ടിക്ക് തന്നെ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ വൈകുന്നേരം മോള് പറഞ്ഞു മന്തി വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് മന്തി അൽഫാമും വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ലേശം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അത് വേഗം മസാലയൊക്കെ പരട്ടി കുക്കറിൽ ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ആ മസാലയോട് കൂടി ചിക്കൻ ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുക്കറിലേക്ക് ഇട്ടിട്ട് ദാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇതേപോലെ നല്ല പോലെ ഒന്ന് സെറ്റാക്കി ഒപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടിക്കുന്നവരെ സിം, ഒരു ഫസ്റ്റ് വിസിലടിച്ച് കഴിഞ്ഞാൽ രണ്ട് വിസിൽ സിമ്മിലിട്ട് അടിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും നമ്മുടെ ബിരിയാണി മസാല, കബ്സ മസാല ഇല്ലേ, അതെല്ലാം കൂടി ഇട്ടിട്ടാട്ടോ നമ്മൾ മിക്സ് റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഏത് അൽഫാമിനും തോറ്റു, അടിപൊളിയാണ്. എൻ്റെ മോൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അൽഫാമിനെയൊക്കെ ഇഷ്ടമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ കറക്റ്റ് വെള്ളം പാകമായിട്ട് നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മസാല കൂട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് അൽഫാം രീതിയിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ എയറൊക്കെ പോയി കഴിഞ്ഞ് ഈ ഫ്രൈ പാനിലേക്ക് ഈ ചിക്കൻ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം മാത്രമാണ്. ആ സ്റ്റോക്കിൽ കിടന്ന ആ ചിക്കൻ വെന്ത് കിട്ടട്ടെ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫുള്ളിലിട്ടിട്ട് ആ ഗ്രേവി ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഫുള്ളിലിട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ അൽഫാം ചിക്കൻ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടാവും. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ ഫുൾ റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഏത് അൽഫാമും തോറ്റു പോകുന്നൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാ നല്ല വെള്ളമൊക്കെ വറ്റി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നല്ല വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്.
മന്തി റൈസ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റൈസിലേക്ക് നമ്മുടെ ചിക്കൻ ഡ്രൈ ആയതും കൂടി ഇട്ട് കൊടുത്ത് അൽഫാം കേട്ടോ. ചിക്കൻ ടിക്കേനൊക്കെ തോപ്പിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ ആയിട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പി ഉപയോഗിച്ച് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുത്തത്. ഈ റെസിപ്പി വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം മന്തി റൈസും ചിക്കനൊക്കെ കൂട്ടിയിട്ട് പിടി പിടിക്കട്ടെ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.